ഇന്ത്യൻ സിനിമയുടെ വീരു, ബോളിവുഡിന്റെ സ്വന്തം ഹീമാൻ, അങ്ങനെ വിശേഷണങ്ങളേറെയാണ് ഇന്ത്യൻ സിനിമയെ ഒരു കാലത്ത് ആവേശത്തിലാഴ്ത്തിയ സാക്ഷാൽ ധർമേന്ദ്രയ്ക്ക്. ഒട്ടനവധി ക്ലാസിക് ബോളിവുഡ് ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ സൂപ്പർ ഹീറോ ആയി മാറിയ dharmandra വിട പറയുമ്പോൾ ഇന്ത്യൻ സിനിമയുടെ ഒരു യുഗം കൂടിയാണ് അവസാനിക്കുന്നത്. ദേശീയ തലത്തിൽ ഫിലിംഫെയർ മാസിക സംഘടിപ്പിച്ച ടാലന്റ് സ്കാനിൽ ജേതാവായാണ് dharmandra സിനിമയുടെ ലോകത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അർജുൻ ഹിങ്കോറാനിയുടെ ദിൽ ഭി തേരാ ഹം ഭി തേരാ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം. ആദ്യ ചിത്രം പരാജയപ്പെട്ടെങ്കിലും തുടർന്നു വന്ന സിനിമകളിലൂടെ dharmandra സൂപ്പർ സ്റ്റാറായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഷോലെ our ഷബ്നമാണ് ആദ്യ വിജയ ചിത്രം. പിന്നീട് അങ്ങോട്ട് ഹിറ്റുകളുടെ പരമ്പരയായിരുന്നു. എഴുപത് എൺപതുകളിലെ ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകളിലെ നായകനെന്ന റെക്കോർഡ് അദ്ദേഹത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ബ്ലോക്ക് ബസ്റ്റർ ആക്ഷൻ ത്രില്ലറായ ഷോലയിലെ അമിതാഭ് ബച്ചനൊപ്പം അഭിനയിച്ച വീരു എന്ന കഥാപാത്രം പത്തൊമ്പത് വർഷത്തോളം തുടർച്ചയായി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു ഷോലെ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിന്റെ കൂടി ഭാഗമാവുകയായിരുന്നു dharmandra. അമിതാഭ് ബച്ചനുമായുള്ള അദ്ദേഹത്തിന്റെ കെമിസ്ട്രിയും വീരു എന്ന കഥാപാത്രവും സിനിമയ്ക്കൊപ്പം ഐക്കോണിക്കായി മാറി. ആറു പതിറ്റാണ്ടോളം വെള്ളിത്തിരയിൽ തീ പടർത്തിയ അദ്ദേഹം മുന്നൂറിലേറെ സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. ആക്ഷനും റൊമാൻസും കോമഡിയും എല്ലാം തികഞ്ഞൊരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു dharmandra. യാദോം കി ബാരാത്ത്, സീതാ our Geetha, dream girl, Kranti തുടങ്ങിയ വമ്പൻ ഹിറ്റുകളുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളും എൺപതുകളും അദ്ദേഹത്തിന്റെ കൈകളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം മുതൽ dharmandra ക്യാരക്ടർ റോളുകളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ശക്തമായ സംഭാഷണ ശൈലി കൊണ്ടും കാമുകൻ, സാധാരണക്കാരൻ, ആദർശവാദി തുടങ്ങി വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾക്ക് ഭാവം പകർന്നും ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ പകരം വയ്ക്കാനാകാത്ത പ്രതിഭയായി മാറി അദ്ദേഹം. പത്തൊമ്പതാം വയസ്സിലായിരുന്നു ആദ്യ ഭാര്യ പ്രകാശ് കൗറുമായുള്ള വിവാഹം. ആ ബന്ധം നിലനിൽക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വെള്ളിത്തിരയിൽ തന്റെ പ്രണയ ജോഡിയായിരുന്ന ഹേമ മാലിനിയെയും ജീവിത പങ്കാളിയാക്കി. ഹിന്ദുമതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് മാറിയാണ് dharmandra ഹേമ മാലിനിയെ വിവാഹം ചെയ്തതെന്ന് അന്ന് വിവാദമുയർന്നിരുന്നു. രണ്ടായിരത്തി നാലിൽ ബി ജെ പി ടിക്കറ്റിൽ രാജസ്ഥാനിലെ ബിക്കാനീറിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായി പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. വീരുബായിയായും എവർഗ്രീൻ റൊമാൻറ്റിക് ഹീറോയായും തിളങ്ങിയ ബോളിവുഡിന്റെ സുവർണകാലത്തിനു വിട.
ये दोस्ती हम नहीं तोड़ेंगे।